എൻ്റെ പേര് അനു എന്നാണ്. എൻ്റെ ഒരു ചെറിയ സംരംഭമാണ് Shades By Anu എന്ന് പറഞ്ഞിട്ട്.
ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. സംരംഭത്തിന്റെ ഷൂട്ടിനായി ഇന്ന് നമ്മൾ കോട്ടയത്താണുള്ളത്. ദുബായിലുണ്ടായിരുന്ന അക്കൗണ്ടിംഗ് ജോലി ഉപേക്ഷിച്ച് കേരളത്തിലെത്തി Shades By Anu എന്ന പേരിൽ online boutique store ആരംഭിച്ച അനു മാത്യുവിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ സംരംഭത്തിലുള്ളത്. വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇവിടെ എൻ്റെ കള എൻ്റെ കയ്യിലുള്ളത് സാരീസ് ആൻഡ് കുർത്തീസാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ five hundred to three thousand five hundred റേഞ്ചിലാണ് നമ്മുടെ സാരീസ് എല്ലാം അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കോട്ടണും മൽക്കോട്ടൺ സാരീസും ഖാദി കോട്ടൺ സാരീസുമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സാരി മൽക്കോട്ടൺ പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ്. ബ്ലാക്ക് ഗോൾഡൻ സ്ട്രൈപ്സ് ആണ് ഈ സാരിയുടെ ബോഡി പൽ ബോർഡർ പോർഷനിൽ വരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണിത്. ഈ സാരിയും ഖാദി കോട്ടൺ സാരിയിലാണ് വന്നിരിക്കുന്നത്. ആഷ് ആൻഡ് ഗ്രേ സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. വലിയ വീതിയിലുള്ള സ്ട്രൈപ്സ് ആണ് ഈ സാരിയുടെ പ്രത്യേകത. സമ്മർ സീസണിൽ നമുക്ക് പറ്റിയ ഒരു ഔട്ട്ഫിറ്റാണ് ഈ സാരി. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡോൾ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന മൽക്കോട്ടൺ സാരിയാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ട് മൽക്കോട്ടൺ സാരി വെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു കളക്ഷനാണിത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസും ഈ സാരിയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഹാൻഡ് പെയിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൽക്കോട്ടൺ സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺഫ്ലവർ ആണ് ഈ സാരിയിൽ ഹാൻഡ് എംബ്രോ ഹാൻഡ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സാരിയുടെ വളരെ ടാസൽസും ഈ സാരിയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വീനെക്ക് പാറ്റേണിൽ വളരെ മനോഹരമായിട്ട് വന്നിരിക്കുന്ന ഒരു പ്യുവർ കോട്ടൺ കുർത്തിയാണിത്. ഈ കുർത്തിയിൽ വീനെക്ക് പാറ്റേൺ വീനെക്കിൽ വളരെ എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതൊരു ഖാദി കോട്ടൺ സാരിയാണ്. ഈ സാരിയുടെ പേര് തന്നെ പാരിജാത് ഫ്ലവേഴ്സ് സാരി എന്നാണ്. ബ്ലൗസ് പീസും ഈ സാരിക്ക് അവൈലബിൾ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. ടാസൽസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിങ്ക് കളർ സാരിയിൽ സിഗ്സാഗ് എംബ്രോയ്ഡറി വന്നിരിക്കുന്ന ഒരു മൽക്കോട്ടൺ സാരിയാണിത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണിത്. നമ്മുടെ ഹൽദി ഫംഗ്ഷൻസിനൊക്കെ പറ്റിയ ഒരു മൽക്കോട്ടൺ സാരിയാണിത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസിൽസൊക്കെ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു യെല്ലോ കളർ മൽക്കോട്ടൺ സാരിയാണിത്. ഇതൊരു ഖാദി കോട്ടൺ സാരിയാണ്. ഈ സാരിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കോൺട്രാസ്റ്റ് പല്ലുവാണ് ഈ സാരിയുടെ സാരി ഡിഫറെൻ്റ് ആയിട്ട് നിർത്തുന്നത്. ഈ സാരിയും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. ബ്ലൗസ് പീസ് പല്ലുവിൻ്റെ ഷെയ്ഡിലാണ് സാരിയും വരുന്നത്. ഞാൻ ബൈ പ്രൊഫഷൻ ഒരു അക്കൗണ്ടൻ്റ് ആണ്. ഒരു അക്കൗണ്ടൻ്റ് ആയിട്ട് ഇരിക്കുമ്പോഴും എനിക്കൊരു ഭയങ്കര ഒരു പാഷനായിരുന്നു ഈ ഒരു സൽവാറും സാരി ഒരു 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 boutique തുടങ്ങണമെന്നുള്ളത്. ഞാനപ്പം എൻ്റെ ഒരു പാഷൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു boutique store, ബുട്ടീക്കല്ല ഒരു ഓൺലൈൻ സ്റ്റോർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സാധാരണക്കാർ സാധാരണക്കാർക്കും എല്ലാ എല്ലാ തരത്തിലുള്ള സാരി ഉടുക്കാൻ പറ്റണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് തുടങ്ങിയതാണ്. ഒരു മീഡിയേറ്റേഴ്സ് ഇല്ലാതെ ഞാൻ തന്നെ സാരി പ്രൊക്യൂർ ചെയ്തിട്ടാണ് സാരീസ് എല്ലാം നമ്മുടെ സ്റ്റോറിൽ കൊണ്ടുവരുന്നത്. ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എനിക്ക് ഞാൻ സാരി സെലക്ട് ചെയ്യുമ്പോൾ എനിക്ക് വാങ്ങിക്കുന്ന രീതിയിലാണ് ഞാൻ സാരി എടുക്കുന്നത്. അപ്പം എൻ്റെ ഇഷ്ടമാണ് സാരി ഈ ഒരു സ്റ്റോറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. മൽക്കോട്ടൺ, ഖാദി കോട്ടൺ സാരീസാണ് നമ്മളതിൽ മെയിനായിട്ട് മെയിൻ മെയിനായിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ്. നിങ്ങൾക്ക് ഏത് ഒരു ഫങ്ഷൻ വെയറിന് പറ്റിയാൽ ഫങ്ഷൻ വെയറിനൊക്കെ പറ്റി ഉടുക്കാൻ പറ്റിയ സാരീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പ്രീമിയം റേഞ്ചിലുള്ള സാരീസുമുണ്ട്. അതൊരു മാക്സിമം ഒരു ത്രീ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് വരെയേ പോകത്തുള്ളൂ. അത് അതിൽ കൂടുതലുള്ള സാരികളൊന്നും നമ്മുടെ അടുത്തില്ല. കാരണം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സാരികളാണ് നമ്മുടെ അടുത്തുള്ളത്. കുർത്തീസും നമ്മുടെ അടുത്ത് കോട്ടൺ കുർത്തീസാണ് മോസ്റ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ സൈസ്, അതായത് തേർട്ടി എയ്റ്റ് ചെസ്റ്റ് സൈസ് തൊട്ട് ലാർജ് സൈസ് ഫോർട്ടി ടു വരെയുള്ള കുർത്തീസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എന്നെപ്പോലുള്ള ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് ഇങ്ങനെയൊരു സ്റ്റോർ തുടങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു പാഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പാഷൻ നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. നല്ല കസ്റ്റമർ സപ്പോർട്ടും എനിക്കുണ്ട്. ഞാൻ തുടക്കക്കാരി എന്ന നിലയിൽ ഞാൻ ഇത്രയും സപ്പോർട്ട് ഞാൻ ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തതല്ല. പക്ഷേ എൻ്റെ അടുത്ത് സാരി വാങ്ങിച്ച എല്ലാവരും വളരെ നല്ല റിവ്യൂസാണ് തന്നിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസസിലാണ് എൻ്റെ സാരീസ് എല്ലാം ഞാൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ഇൻസ്റ്റാ പേജുണ്ട്, Shades By Anu എന്നാണ് ഇൻസ്റ്റാ പേജിൻ്റെ പേര്. പിന്നെ നമുക്ക് വാട്സപ്പ് വാട്സപ്പ് നമ്പറുണ്ട്. വാട്സപ്പ് കോണ്ടാ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡെയിലി റീൽസും എല്ലാ ദിവസവും സിക്സ് ഒ ക്ലോക്ക് ആകുമ്പോൾ റീൽസ് അപ്ഡേറ്റ് ചെയ്യും. അതുവഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരി നിങ്ങൾക്ക് ഡയറക്റ്റ്ലി മെസ്സേജ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് എന്നെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഷിപ്പ് ചെയ്യുന്നത് ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഷിപ്പ് ചെയ്യുന്നത്. സൂപ്പർ നെറ്റ ഫാബ്രിക്കിൽ ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുന്ന സാരിയാണിത്. ഈ സാരിയുടെ പ്രത്യേകത ഇതിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാലപ്പ് സ്കാലപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വൈറ്റ് സാരി ലവേഴ്സിന് പറ്റിയ ഒരു ഔട്ട്ഫിറ്റാണിത്. നമുക്ക് ഒക്കേഷണൽ മാ ബാപ്റ്റിസം ഫംഗ്ഷൻസിനും ഈസ്റ്ററിനും ഒക്കെ പള്ളിയിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണിത്. ഈ സാരി ഒരു മഹേശ്വരി സിൽക്ക് സാരിയാണ്. മഹേശ്വരി സിൽക്ക് സാരിയുടെ ബോർഡേഴ്സിലാണ് അതിൻ്റെ പ്രത്യേകത. ചെറിയ ബോ സിൽക്ക് സോറി ജെറി കളറിലുള്ള ബോർഡേഴ്സാണ് ഈ സാരിയിൽ വരുന്നത്. ബ്ലൗസ് പീസസും ഈ സാരിയിൽ അവൈലബിൾ ആണ്. ഈ സാരി നിങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പീസാണ്. ഇതൊരു ബംഗ്ലാ റിട്ടേൺ സാരിയാണ്. സ്റ്റൈലായിട്ടും അത് അതുപോലെ തന്നെ ക്രൗഡിൽ ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഡിഫറെൻറ്റ് ഓപ്ഷനാണ് ഈ സാരി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. റെഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ സാരി വന്നിരിക്കുന്നത്. ഈ ഒരു സാരിയും സൂപ്പർ നെറ്റ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന സാരിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാലപ്പ് വർക്കുമാണ് ഈ സാരിയിൽ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഫങ്ഷൻ വെയറിന് പറ്റിയ ഒരു സാരിയാണിത്.
വളരെ ട്രഡീഷണലായ ഒരു ബംഗാൾ കോട്ടൺ സാരിയാണിത്. ബഗൻപൂരി സാരീസ് എന്നാണ് ഈ സാരി അറിയപ്പെടുന്നത്. ബഗൻപൂരി സാരീസിൻ്റെ പ്രത്യേകത താഴ്ഭാഗത്ത് വളരെ വളരെ വീതിയിലുള്ള ബോർഡേഴ്സും മേൽഭാഗം വരുമ്പോൾ വളരെ ചെറിയ ബോർഡേഴ്സുമാണ് ഈ സാരിയിൽ വരുന്നത്. ക്രീം ആൻഡ് യെല്ലോ കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു കോട്ടൺ കുർത്തിയാണിത്. ഈ കുർത്തിയുടെ പ്രത്യേകത വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ടാസിൽസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ചന്തേരിയിൽ അജ്രക് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാരിയാണിത്. ചെറിയ ബോർഡേഴ്സും ഈ സാരിയിൽ ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസസും ഈ സാരിയിൽ അവൈലബിൾ ആണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ സാരി വന്നിരിക്കുന്നത്.
സ്റ്റോറിലെ കളക്ഷൻ മുഴുവൻ കാണിച്ചാൽ വീഡിയോയുടെ ലെങ്ത് ഇനിയും കൂടുമെന്നതിനാൽ ആ സാഹസത്തിന് ഞാൻ നിൽക്കുന്നില്ല. അനുവിനും കുടുംബത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ സംരംഭത്തെക്കുറിച്ച് ഈ ചാനൽ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ജയ് ഹിന്ദ്.